NDA തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് വികസനമാണെന്ന്. ഞങ്ങൾക്ക് വിവാദങ്ങൾ ചർച്ച ചെയ്യേണ്ട, പാലക്കാട്ടെ സാധാരണക്കാരായ കർഷകരുടെയും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെയും പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടതെന്നുള്ളത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കോൺഗ്രസ്സുകാരെ കൊണ്ട് VK ശ്രീകണ്ഠനെയും ഷാഫിയെയും രാഹുലിനെയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ ട്രാക്ടർ ഓടിപ്പിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഓരോ ജനകീയ വിഷയവും ഇവിടെ എടുക്കും. ഞങ്ങൾ പറയുന്ന വഴിയെ, ഞങ്ങൾ തെളിക്കുന്ന വഴിയെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരേണ്ടി വരും. അടുത്ത ദിവസങ്ങളിൽ പാലക്കാടത്തെ ഈ 3 പഞ്ചായത്തിലെയും കുടിവെള്ള പ്രശ്നം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുക. കുടിക്കാൻ വെള്ളമില്ലാത്ത പാലക്കാടത്തെ 3 പഞ്ചായത്തുകളിലെയും സാധാരണക്കാരായ ജനങ്ങളുടെ വിഷയം ഷാഫി പറമ്പിൽ ഉത്തരം പറയേണ്ടി വരും. 13 വർഷം ഇവിടെ MLA, 13 വർഷം കേന്ദ്ര സർക്കാർ ജൽജീവൻ മിഷൻ പദ്ധതി 5 വർഷമായി നടപ്പാക്കുന്നു. ഈ 3 പഞ്ചായത്തിലും ഇവിടെ കുടിവെള്ളക്ഷാമ. ഇവിടെ കർഷകരുടെ പ്രശ്നം, സംഭരണ വില ഇനിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. സർക്കാരിനെ അറിയില്ലേ പാലക്കാട്ട് എപ്പോഴാ കൊയ്ത്ത് ആരംഭിക്കുകയെന്ന്? ഇവിടുത്തെ ജനിച്ചു വീണ കുഞ്ഞിനോട് ചോദിച്ചാൽ എന്നാണ് പാലക്കാട്ടെ കർഷകർ കൊയ്ത്ത് ആരംഭിക്കുകയെന്നറിയാം. സർക്കാർ സംഭരണ വില പ്രഖ്യാപിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ നെല്ല് സംഭരണം വൈകിക്കുന്നത്? അന്യ സംസ്ഥാന മില്ല് ലോബികൾ ഇവിടുത്തെ കർഷകരുടെ വീടിന് ചുറ്റും ബ്രോക്കർമാരെ അയച്ച് കഴുകന്മാരെ പോലെ പറന്നുകൊണ്ടിരിക്കുക. 19 രൂപയ്ക്കും 20 രൂപയ്ക്കും നെല്ല് സംഭരിക്കാനായിട്ട്. നമ്മുടെ കൃഷിമന്ത്രി പറഞ്ഞല്ലോ, നിങ്ങൾ വേണമെങ്കിൽ കൃഷി ഇറക്കിയാൽ മതി, ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരാന്ന്. ആന്ധ്രയിൽ നിന്ന് അരി വന്നാൽ ഇവിടുത്തെ മന്ത്രിയുടെ പോക്കറ്റ് നിറയും, സർക്കാരിലെ പല മന്ത്രിമാരുടെയും പല ഇടനിലക്കാരുടെയും പോക്കറ്റ് നിറയുന്നത് കൃഷിമന്ത്രിക്ക് അറിയാം. ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക, ഈ സമരം ഇതൊരു തുടക്കമാണ്. ഇവിടെ ഇത് കഴിയട്ടെ, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, രൂക്ഷമായിട്ടുള്ള കർഷക സമരത്തിന് പാലക്കാടിനെ വേദിയാക്കാൻ NDA തീരുമാനിച്ചു കഴിഞ്ഞു. കർഷകർക്ക് ന്യായമായിട്ടുള്ള താങ്ങുവില ലഭിക്കണം. കർഷകരുടെ ആവശ്യം 35 രൂപ ഒരു കിലോന് നെല്ലിന് താങ്ങുവില ലഭിക്കണമെന്ന. അത് ലഭിക്കുന്നത് വരെ, കൃത്യസമയത്ത് സംഭരണം ആരംഭിക്കുന്നത് വരെ, അവന് PRS വായ്പയല്ലാതെ അവന്റെ സംഭരണ വില ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് വരും. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ കർഷക സുഹൃത്തുക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. താമരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.